നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പക്കുവടയാണ്. നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പക്കുവട ഇഷ്ടമില്ലാത്തത് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അതിന് എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് നോക്കാം. ഉള്ളി, പിന്നെ കടലപ്പൊടി, പിന്നെ മല്ലിച്ചപ്പ്, കരിവേപ്പില, മുളക് പൊടി, ഗരം മസാല, പിന്നെ മഞ്ഞൾ പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഉപ്പ്, കുറച്ച് റവ. ഇത്ര സാധനങ്ങളാണ് ഇതിനാവശ്യമായത്. അപ്പം നമുക്ക് ആദ്യം ഈ ഉള്ളിയിൽ മഞ്ഞൾ പൊടി, പിന്നെ മുളക് പൊടിയും ഗരം മസാലയും, പിന്നെ ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഉപ്പ്, പിന്നെ ഈ റവയും ഇട്ട് ഒന്ന് കുഴക്കുക. എന്നിട്ട് പച്ചമുളകും കരിവേപ്പിലയും ഇട്ട് കൊടുക്കുക. നല്ലോണം ആദ്യം ഇത് നല്ലോണം കൈ കൊണ്ട് നല്ലോണം കുഴച്ച് ഇതാവണം. ഉള്ളി നല്ലോണം ഞമണ്ടി നല്ല ഇതുണ്ടോ, ഇതുപോലെ നല്ലോണം കുഴക്കണം. റവ ഇട്ടാൽ കുറച്ചൊരിതുണ്ടാവും. അപ്പോൾ ബാക്കി നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത് നമുക്കിതിലേക്ക് കടലപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിച്ചപ്പും കരിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ടുകൊണ്ട് പച്ചമുളക് നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഒന്ന് നല്ലോണം ഇതിലിട്ട് പിന്നെയും കുഴക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അധികം വെള്ളം വേണ്ട. ഉപ്പ് നോക്കണം. ചിലവർ അരിപ്പൊടി ഇടും, മൈദ ഇടും. അങ്ങനെ നല്ലോണം യോജിപ്പിക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് കുഴക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് പക്വടേൻ്റെ ഇതതിലിങ്ങനെ ചെറുങ്ങനെ ഇതേണ്ട ഇതേപോലെ കൈ കൊണ്ട് ചെറുങ്ങനെ ചെറുങ്ങനെ നുള്ളിയിട്ട് കൊടുക്കാം. പാലക്കിൻ്റെ ചക്കൊക്കെ ഇട്ടിട്ട് പക്വട ചുടും, നല്ല ടേസ്റ്റാട്ടോ. സ്പ്രിങ് ഓണിയൻ, പാലക്ക് ഒക്കെ ഇട്ടിട്ട് പക്വട ചുട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാനങ്ങനെ ചുടലുണ്ട്, പക്ഷെ ഇപ്പം അതൊന്നുമില്ല. ഇപ്പം പക്വട പൊരിഞ്ഞ് വരണമെങ്കിൽ കുറച്ച് താമസമാണ്. നല്ല മണം പൊരിഞ്ഞ് വരുമ്പോൾ കേട്ടോ.
പിന്നെ ചില ആൾക്കാർ കോൺഫ്ലവറൊക്കെ ഇടും. കോൺഫ്ലവർ ഇട്ടാൽ ഭയങ്കര ഉറപ്പായിരിക്കും. റവയാകുമ്പോൾ അത്ര ഉറപ്പുണ്ടാവില്ല. അക്കുടും ഇല്ലാത്തതുകൊണ്ട് ഒരു സുഖമില്ല. നമ്മുടെ പക്കവട പൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരാം. ഇതാണ്ട് ഇതുപോലെ പൊരിയണം. അയ്യോ, ഒന്ന് താഴെ പോയി. ബാക്കിയും കൂടി നുള്ളിയിട്ട് കൊടുക്കാം. നമ്മുടെ പക്കുവട പൊരിച്ചായിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്റെ പക്കുവട ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ഇതാണ്ട് നല്ല മുരുമുരുപ്പാണ്, നല്ല ടേസ്റ്റുമാണ്. 4 മണി പലഹാരം റെഡി.